ക്യാമ്പസ് ലവ്. അവതരണം ഷിബു ജോസഫ്, രചന വിദ്യാവസൻ. ആ തേങ്ങലിൽ ഭദ്രയ്ക്ക് മനസ്സിലായി. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊളുമ്പി. ഭദ്ര നടന്ന കാര്യങ്ങൾ ഓർത്തെടുക്കാൻ തുടങ്ങി. എടി പുന്നാരമോളെ, കണ്ടോ നിന്റെ മറ്റവൻ വരും എന്നൊക്കെ പറഞ്ഞു. എവിടെയാടി നിന്റെ മറ്റവൻ? ഭദ്രയുടെ തലമുടിയെ പിടിച്ചോണ്ട് ദിനേശൻ ചോദിച്ചു. എൻ്റെ ഏട്ടൻ വരും, എന്നെ കൊണ്ടുപോകും, ഒരുങ്ങിയിരുന്നോ? എൻ്റെ ഏട്ടൻ നിന്നെ വെറുതെ വിടില്ല. ഭേ, നിർത്തടി നിന്റെ പ്രസംഗം. ദിനേശൻ ഭദ്രയെ തല്ലി. ഭദ്ര കൈകുത്തി തറയിൽ വീണു. എടാ ദിനേശ വേണ്ട. രാംനാഥ് തടുക്കാൻ പോകുന്നതിന് മുന്നേ ദിനേശൻ കാലുകൊണ്ട് അവളുടെ വയറ്റിൽ ആഞ്ഞു ചവിട്ടി. ഭദ്ര നിലവിളിയോടെ രണ്ട് കൈയും വയറ്റിൽ പിടിച്ചുകൊണ്ട് ചുരുണ്ടു. അവളുടെ കാലിൽ നിന്ന് ചോര വാർന്നു. വേദന കൊണ്ട് ഭദ്ര പുളഞ്ഞു. അവളുടെ കണ്ണുകൾ അടഞ്ഞു. ആ മുറി മുഴുവനും ചോര പടർന്നു. ഭദ്ര അതോർത്ത് മുഖംപൊത്തി കരഞ്ഞു. മോളെ ഭദ്രേ, അർജുൻ വിളിച്ചതും ഭദ്ര അർജുനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. നമ്മുടെ കുഞ്ഞു പോയല്ലോ, ആ ദിനേശൻ കൊന്നു. എൻ്റെ വയറ്റിൽ അവൻ ചവിട്ടിയപ്പോൾ എത്രമാത്രം നമ്മുടെ കുഞ്ഞിനെ നൊന്ത് കാണും? ഭദ്ര വിങ്ങലോടെ ചോദിച്ചു. അർജുൻ അവളെ ആശ്വസിപ്പിച്ചു. ഭദ്രയെ മുറിയിലാക്കി. പേടിക്കാനൊന്നുമില്ല, കുറച്ചു ദിവസം റെസ്റ്റ് എടുത്താൽ മതി, ഡോക്ടർ പറഞ്ഞുകൊണ്ട് പോയി. ഡോക്ടർ പോയതും മിത്രയും സീത ആയുഷുവും ഭദ്രയെ നോക്കാൻ വന്നു. മിത്രയുടെ കയ്യിലിരുന്ന കുഞ്ഞിനെ കണ്ട് ഭദ്ര അത്ഭുതത്തോടെ നോക്കി. അർജുനൻ നിതിന് സംശയത്തോടെ മിത്രയെ നോക്കി. മിത്ര ഒന്നും മിണ്ടാതെ ഒരു കത്തിനെടുത്ത് ഭദ്രയുടെ നേർക്ക് നീട്ടി. ഭദ്ര ഒന്നും മനസ്സിലാതെ അതിനെ മേടിച്ചു. മോളെ ഭദ്രേ, ഞാൻ ലതയാണ്, അല്ല നാദിയ മാലിക്. എന്താ കാര്യം എന്നൊക്കെ അർജുൻ സാർ പറയും. ഞാൻ പോവുക എൻ്റെ ഇക്കയുടെ അടുത്ത്. എൻ്റെ ഇക്കയില്ലാത്ത ജീവിതം എനിക്ക് വേണ്ട. പടച്ചോൻ്റെ മുന്നിൽ ഞാൻ ചെയ്യുന്നത് പാവമാണെന്ന് എനിക്കറിയാം. എന്നാലും വേറെ വഴിയില്ല. എൻ്റെ കുഞ്ഞിനെ പൊന്നുപോലെ നോക്കണേ. നീ നോക്കൂന്ന് എനിക്കറിയാം, കാരണം നീ സ്നേഹമുള്ളവളാണ്. പോവുക, എല്ലാത്തിനും മാപ്പ്. എൻ്റെ കുഞ്ഞിൻ്റെ ഉമ്മച്ചി ഞാനാണെന്ന് പറഞ്ഞു കൊടുക്കല്ലേ. അവളുടെ ഉമ്മച്ചി പാവിയാണെന്ന് എൻ്റെ മോൾ അറിയാൻ പാടില്ല. ഭദ്ര നിറകണ്ണോടെ വായിച്ചു നിർത്തി. അർജുൻ എല്ലാ കാര്യങ്ങളും ഭദ്രയോട് പറഞ്ഞു. ഭദ്രയ്ക്ക് വിശ്വസിക്കാനാതെ എല്ലാം കേട്ട് മിണ്ടാതെയിരുന്നു. ഭദ്രയുടെ കണ്ണ് ആ കുഞ്ഞിൻ്റെ അടുത്തോട്ട് പോയി. കരഞ്ഞുകൊണ്ടിരുന്ന കുഞ്ഞിനെ അവളെടുത്ത് തൻ്റെ മാറോട് ചേർത്ത് നെറുകിൽ ചുംബിച്ചു. ഭദ്രയുടെ ചൂടിൽ ആ കുഞ്ഞ് കരയുന്നത് നിർത്തി. കുഞ്ഞിനെ തലോടിക്കൊണ്ട് ഭദ്ര അർജുനെ നോക്കി. അല്ല, സഞ്ജന എവിടെ? സംശയത്തോടെ നിതിൻ ചോദിച്ചു. അതെ, സഞ്ജന എവിടെ? ഞെട്ടലോടെ മിത്രയും ചോദിച്ചു. അറിയില്ല, ഇത്രയായിട്ടും എന്താ അവളെ കാണാത്തെ? ഫോൺ വിളിച്ചിട്ടും എടുക്കുന്നില്ല. സംശയത്തോടെ നിതിൻ ചോദിച്ചു. നമുക്കൊന്ന് അവളുടെ വീട് വരെ പോയി നോക്കാം, നിതിനോട് മിത്ര ചോദിച്ചു.
ഉം ശരി വാ. നിതിൻ മിത്രയെ വിളിച്ചോണ്ട് പോയി. നിതിനും മിത്രയും സഞ്ജനയുടെ വീട്ടിലോട്ട് പോയി. സഞ്ജന, സഞ്ജന വിളിച്ചോണ്ട് നിതിനും മിത്രയും അകത്തുപോയി. നിതിന്റെ ശബ്ദം കേട്ട് തളർച്ചയോടെ കതകിൽ സഞ്ജന തട്ടി. നിതിൻ കതകിന്റെ ശബ്ദം കേട്ട് മുകളിലോട്ട് പോയി. വാതിലിനെ തല്ലിപ്പൊളിച്ച് അകത്ത് കയറി. നിതിനെ കണ്ടത് സഞ്ജന കെട്ടിപ്പിടിച്ച് കരഞ്ഞു. സഞ്ജനയെ കൊണ്ട് നിതിനും മിത്രയും ഭദ്രയുടെ അടുത്ത് പോയി. സഞ്ജന നടന്ന കാര്യമെല്ലാം ഭദ്രയോട് പറഞ്ഞു. സാരമില്ല, ഡാഡ് എന്തോ പകവച്ച് നടക്കുക, എന്താണ് എന്നൊന്നും അറിയില്ല, പുറത്തു വരുമ്പോൾ നന്നായി വന്നാൽ മതി, സഞ്ജന ഇടറിയ സ്വരത്തോടെ പറഞ്ഞു. ഭദ്രയെ കൊണ്ട് വീട്ടിൽ വന്നു. കൂടെ നാദിയയുടെ മോളും. ഏട്ടാ, മോൾക്ക് ഒരു പേരിടണം, ഇനി ഇവൾ നമ്മുടെ മോളാണ്, നമ്മുടെ ആചാരം അനുസരിച്ച് വളരണം, ഭദ്ര പറഞ്ഞു. ആ, അതാണ് ഞാൻ ഓർത്തത്. ഗൗരി മേനോൻ എൻ്റെ അമ്മയുടെ പേരാണ്, അർജുൻ ഭദ്രയെ നോക്കി പറഞ്ഞു. എന്നാ ശരി, അമ്മയുടെ പേര് മതി, നല്ല ഐശ്വര്യമുള്ള പേര്. ഭദ്ര ചിരിച്ചോണ്ട് കുഞ്ഞിനടുത്ത് കവിളിൽ ഉമ്മ കൊടുത്തു. അർജുനും വാത്സല്യത്തോടെ തടവി. അർജുൻ എന്തോ ഓർത്തവനെ പോലെ അച്ഛൻ്റെ മുറിയിലോട്ട് പോയി. അച്ഛൻ ഉപയോഗിച്ചതെല്ലാം അതുപോലെയുണ്ട്. അവൻ സ്നേഹത്തോടെ അതിലെല്ലാം തലോടി. അപ്പോൾ ചുമരിൽ തൂങ്ങിക്കിടന്ന ഫോട്ടോ അവൻ്റെ കണ്ണിലുടക്കി. അർജുൻ പതിയെ അതിൽ തടവി. അച്ഛൻ്റെ അമ്മയുടെയും കല്യാണ ഫോട്ടോ. അർജുൻ്റെ കണ്ണുകൾ നിറഞ്ഞു. അച്ഛൻ അന്ന് പറഞ്ഞത് എത്ര സത്യമാണെന്നറിയാവോ? ഭദ്ര, അവളാണ് എൻ്റെ മാലാഖ. അവളെ എനിക്ക് തന്നതിന് എത്ര നന്ദി പറഞ്ഞാലും മതിയാകില്ല. എനിക്കൊരു അമ്മയാണ് അവൾ. അത്ര കരുതലോടെയാണ് എന്നെ അവൾ നോക്കുന്നത്. ഒരുപാട് നന്ദിയുണ്ട് അച്ഛാ. അർജുൻ തേങ്ങലോടെ ഫോട്ടോയിൽ തലവെച്ച് കരഞ്ഞു. അപ്പോൾ ഒരു ഡയറി അവൻ്റെ മുന്നിൽ വീണു. അർജുൻ ആ ഡയറിയെ എടുത്തു നോക്കി. അർജുൻ സംശയത്തോടെ ആ ഡയറിയെ തുറന്നു. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു. അർജുൻ നിറമൊഴിയുടെ കണ്ണിനെ തുടച്ചുകൊണ്ട് ആ ഡയറിയുമായി പുറത്തുപോയി. അഞ്ചു കൊല്ലത്തിന് ശേഷം. ഗൗരിമോളെ, കയ്യിൽ ചോറും കൊണ്ട് അവളെ തപ്പി നടക്കുന്നു ഭദ്ര. ഗൗരി അർജുന്റെ പുറകിൽ ഒളിച്ചിരുന്ന് ചിരിക്കുന്നു. അർജുൻ കൈകെട്ടിയെന്നുകൊണ്ട് ഭദ്രയെ നോക്കി. ഒരു കൈ ഇടുപ്പിൽ വെച്ച് തലയും ചിരിച്ച് ഭദ്ര അർജുനെ നോക്കി. ഏട്ടാ, അവളെ വിട്, ഒരു വക കഴിക്കുന്നില്ല, ഭദ്ര പറഞ്ഞുകൊണ്ട് നിറവേറോടെ അർജുനിൽ നിന്ന് ഗൗരിയെ തന്നിലാക്കി. അമ്മുച്ചി, എനിക്ക് വേണ്ട, ഗൗരി കുണിക്കൊണ്ട് പറഞ്ഞു. അയ്യടാ, മോളൊന്ന് വന്നേ. ഭദ്ര അവളെ പൊക്കി ഡൈനിങ് ടേബിളിൽ ഇരുത്തിക്കൊണ്ട് ചോറിനുരുട്ടി. ഗൗരി വായിനി ഇറുക്കിയടച്ച് കണ്ണുകൾ മൂടി.
മോള് കഴിക്കേ, നല്ല കൊച്ചല്ലേ, അമ്മച്ചിയുടെ മോളല്ലേ. ഭദ്ര അവളെ കൊഞ്ചിക്കൊണ്ട് ചോറ് കൊടുത്തു. അർജുൻ ഭദ്രയുടെ മുന്നിൽ പോയി നിന്ന് വാ വിളിച്ചു. ഇത് കാണുന്ന ഗൗരി കുണുങ്ങി കുണുങ്ങി ചിരിച്ചു. അച്ചൂട്ടാ, ചോറ് വേണോ? ഗൗരി ഒരു പിടി ചോറ് വാരി അർജുന്റെ വായിൽ വെച്ചു. അച്ചൂട്ടാ കഴിക്കേ. കുച്ചിരിപ്പല്ലിനെ കാണിച്ച് ഗൗരി ചിരിച്ചു. എന്താ ഇങ്ങനെ നോക്കുന്നേ? ആർക്കും മനസ്സിലായില്ലേ? പറയാം. നാദിയ മാലിക്കിന്റെ മോളാണ് ഗൗരി എന്ന ഗൗരി മേനോൻ. തന്റെ ഉമ്മച്ചി ആരാന്ന് പറയാതെ സ്വന്തം മോളായി വളർത്തുന്നു അർജുനും ഭദ്രയും. ഇനിയൊരു കുഞ്ഞു കിട്ടില്ലെന്ന് എഴുതിത്തള്ളിയ ഡോക്ടറുടെ വാക്കിനെ ഈശ്വരൻ തിരുത്തി. ഇപ്പോൾ ഭദ്രയ്ക്ക് ഏഴാം മാസം. അർജുന്റെ മനസ്സിൽ ഒരു രഹസ്യം ഇപ്പോഴും ഒളിച്ചിരിപ്പുണ്ട്. മിത്രയുടെ ഏട്ടന്റെ സ്ഥാനത്ത് നിന്ന് മിത്രയെ അർജുൻ നിതിന്റെ കയ്യിൽ ഏൽപ്പിച്ചു. നിതിനും അവളെ പൊന്നുപോലെ നോക്കുന്നു. ടോമാഞ്ചേരി കളിയുടെ ഇടയ്ക്ക് രണ്ട് കുഞ്ഞുങ്ങൾ കയ്യിലും ഒരു കുഞ്ഞ് വയറ്റിലുമായി സന്തോഷത്തോടെ അവർ ജീവിക്കുന്നു. സഞ്ജന അവൾ പഠിച്ച് മുംബൈയിൽ ജോലി നോക്കുന്നു. അർജുനെ മറന്ന് ഇപ്പോൾ പുതിയൊരു ജീവിതം നോക്കാൻ പോകുന്നു. അതെ, സഞ്ജന മറ്റൊരാളുമായി പ്രണയത്തിലാണ്. ഈ ചിങ്ങമാസമായാൽ അവരുടെ കല്യാണം. രാംനാഥ് അയാൾ ഇപ്പോഴും ജയിലിലാണ്. ദിനേശൻ ജയിലിലായപ്പോഴേ മരണത്തിലോട്ട് യാത്രയായി. ദിനേശന്റെ കർമ്മങ്ങൾ നടത്താൻ പോലും ഭദ്ര പോയില്ല. അവൾക്ക് അത്രമേൽ വെറുപ്പായിരുന്നു. ഭദ്ര ഗൗരിയെ ഉറക്കിക്കിടത്തിക്കൊണ്ട് അർജുന്റെ അടുത്ത് വന്നു. എടി, നിനക്ക് വയ്യാത്തതല്ലേ? ജോലിക്ക് ആരെങ്കിലും ഇവിടെ നിർത്താന്ന് പറഞ്ഞാൽ അത് നീ കേൾക്കുന്നില്ല. ഈ നിറവയറോടെ നീ ഓടി നടക്കുന്നു. അർജുൻ ഭദ്രയുടെ കാലിൽ തിരുമ്മി കൊടുത്തോണ്ട് ചോദിച്ചു. ഏട്ടാ, അത് സാരമില്ല. എൻ്റെ ഏട്ടനെ ഞാൻ നോക്കാതെ വേറെ ആരാ നോക്കുക? അവൾ അവൻ്റെ തലയിൽ തടയിക്കൊണ്ട് പറഞ്ഞു. അർജുൻ അവളെ നോക്കി പുഞ്ചിരിച്ചു. ഏട്ടാ, നമ്മുടെ കുഞ്ഞ് ജീവിച്ചിരുന്നെങ്കിൽ ഇന്ന് കുഞ്ഞിനെ അഞ്ച് വയസ്സൊക്കെ ആയേനെ അല്ലേ ഏട്ടാ? അതൊന്നും ഓർക്കാതെ, ആ കുഞ്ഞ ഇപ്പോൾ നിന്റെ വയറ്റിൽ. ആ കുഞ്ഞ് നിന്റെ ഉദരത്തിൽ പിന്നെയും ജീവൻ വെച്ച് തുടിക്കുക. അർജുൻ ഭദ്രയുടെ വയറ്റിൽ തടയിക്കൊണ്ട് പറഞ്ഞു. നാളെയാണ് സഞ്ജനയുടെ കല്യാണം. ഒരുക്കങ്ങൾ മുന്നോട്ട് നടക്കുന്നു. സഞ്ജന ഇന്ന് അർജുൻ്റെ വീട്ടിൽ വരും. കല്യാണ ഒരുക്കങ്ങളെല്ലാം ഭംഗിയായി നടക്കുന്നു. സഞ്ജനയുടെ കല്യാണം കഴിഞ്ഞ് ആ രഹസ്യം ഞാൻ തുറക്കും. അഞ്ചു കൊല്ലം ഭദ്ര പോലും അറിയാത്ത ആ രഹസ്യം നാളെ ഞാൻ പറയും. അർജുൻ ആ ഡയറിയെ തടയിക്കൊണ്ട് അച്ഛൻ്റെ ഫോട്ടോ നോക്കി പറഞ്ഞു. തുടരും.